എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സാധനം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം എന്താണ് ഓടിവരുന്നത്? ഒരുപക്ഷേ സുഗന്ധവ്യഞ്ജനങ്ങളോ കശുവണ്ടിയോ അല്ലെങ്കിൽ റബ്ബറോ. എന്നാൽ യഥാർത്ഥ ഉത്തരം കേട്ടാൽ നമ്മളെല്ലാവരും ഒന്ന് ഞെട്ടും. അപ്പോ നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഒന്ന് ആലോചിച്ചു നോക്കിയേ, കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മൂല്യമുള്ള കയറ്റുമതി അതെന്തായിരിക്കും? മനസ്സിലൊരു ഉത്തരം വിചാരിച്ചോ? അത് ശരിയാണോ എന്ന് നമുക്ക് ഉടൻ തന്നെ അറിയാം. മിക്കവാറും നിങ്ങൾ വിചാരിച്ചത് ഇതൊക്കെ തന്നെയായിരിക്കും, അല്ലേ? സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്നാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് അത് പ്രതീക്ഷിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. അല്ലെങ്കിൽ പിന്നെ കശുവണ്ടി, കാപ്പി, റബ്ബർ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പൊതുവായൊരു ധാരണ. പക്ഷേ യഥാർത്ഥ കണക്കുകൾ വരുമ്പോൾ ഈ ധാരണകളെയൊക്കെ പൊളിച്ചെഴുതുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മളാരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഉൽപ്പന്നമാണ്. ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ ഉൽപ്പന്നത്തിന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ശരിക്കുമൊന്ന് അതിശയിക്കും. പക്ഷേ ആ പേരിലേക്ക് വരുന്നതിന് മുൻപ് അതിന്റെ ഭീമമായ മൂല്യം എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇതാണ് കേരളത്തിൽ നിന്നുള്ള ആ ഒന്നാം നമ്പർ കയറ്റുമതിയുടെ വാർഷിക മൂല്യം. ഈ തുക കേട്ടപ്പോൾ ആകാംക്ഷ കൂടിയോ എന്താണ് ആ ഉൽപ്പന്നമെന്നറിയാൻ? അതെ, ആ ഒന്നാം സ്ഥാനം പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കാണ്. കൊച്ചി റിഫൈനറി പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ പരമ്പരാഗത കാർഷിക വിളകളെയൊക്കെ ബഹുദൂരം പിന്നിലാക്കി ഈ ഒന്നാം സ്ഥാനം നേടിയെടുത്തിരിക്കുന്നത്. ഈ ഗ്രാഫ് നോക്കിയാൽ ആ വ്യത്യാസം ശരിക്കും മനസ്സിലാകും. ഒന്നാം സ്ഥാനത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ മുപ്പത്തിരണ്ടായിരം കോടിയുടെ അടുത്തുപോലും രണ്ടാം സ്ഥാനക്കാരെത്തുന്നില്ല. വെറും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയുടെ മൂല്യവുമായി ചെമ്മീനാണ് രണ്ടാം സ്ഥാനത്ത്. ഇത് കാണിക്കുന്നത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ആധിപത്യം എത്രത്തോളം വലുതാണെന്നാണ്. അപ്പോ ഒന്നാം സ്ഥാനക്കാരൻ നമ്മളെ ശരിക്കും ഞെട്ടിച്ചു. ഇനി ആദ്യ പത്തിലുള്ള മറ്റ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പട്ടികയും നമുക്ക് പുതിയ ചില അറിവുകൾ തരും, ഉറപ്പാണ്. ഈ ലിസ്റ്റൊന്ന് നോക്കിയേ. ചെമ്മീനും കണവയും പോലുള്ള സമുദ്രോൽപ്പന്നങ്ങൾ രണ്ടും നാലും സ്ഥാനങ്ങളിലുണ്ട്. എന്നാൽ അതിനിടക്ക് മൂന്നാം സ്ഥാനത്ത് കപ്പലുകളും ബോട്ടുകളും വരുന്നത് കണ്ടോ? അത് വളരെ ശ്രദ്ധേയമാണ്. അതോടൊപ്പം കശുവണ്ടി, സ്വർണ്ണാഭരണങ്ങൾ, എന്തിന് കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ വരെ ഈ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ കയറ്റുമതിയിലെ വൈവിധ്യം ശരിക്കും എടുത്തു കാണിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞില്ലേ കപ്പലുകളും ബോട്ടുകളും എന്ന്? അത് മറ്റെവിടെയുമല്ല, നമ്മുടെ സ്വന്തം കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് നിർമ്മിക്കുന്നത്. കേരളത്തിന്റെ വ്യാവസായിക മുന്നേറ്റത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണിത്. അപ്പോ ഈ കണക്കുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്? നമ്മുടെയെല്ലാം പരമ്പരാഗത ധാരണകളെ മാറ്റിമറിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതിലൊളിഞ്ഞിരിപ്പുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: കേരളം വെറുമൊരു കാർഷിക ടൂറിസം സംസ്ഥാനം മാത്രമല്ല, അതിനപ്പുറം ഒരു പ്രധാന വ്യാവസായിക ശക്തി കൂടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും മുന്നേറ്റം അതിനടിവരയിടുന്നു. അതോടൊപ്പം കപ്പൽ നിർമ്മാണം മുതൽ കുട്ടികളുടെ വസ്ത്രങ്ങൾ വരെ നീളുന്ന ആ വൈവിധ്യം നമ്മുടെ സമ്പദ്വ്യവസ്ഥയുടെ കരുത്താണ് കാണിക്കുന്നത്. ഈ കണക്കുകൾ നമ്മളെ ഒരൊറ്റ കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ പൊതുവെ വിചാരിക്കുന്ന കാര്യങ്ങളും യഥാർത്ഥ വസ്തുതകളും തമ്മിൽ ചിലപ്പോൾ വലിയ വ്യത്യാസമുണ്ടാകാം. ശരിക്കുള്ള കണക്കുകൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോകും. ഈ കണക്കുകൾ കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് ചില നിർണായകമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ മുന്നേറുമ്പോൾ നമ്മുടെ പാരമ്പരാഗത മേഖലകളായ കൃഷിക്കും മറ്റും എന്ത് സംഭവിക്കും? കേരളത്തിന്റെ സാമ്പത്തിക ഭാവി ഈയൊരു മാറ്റത്തെ എങ്ങനെയായിരിക്കും ഉൾക്കൊള്ളാൻ പോകുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.